അപ്പോൾ ചോദിക്കും വെള്ളം കയറുമെന്ന്. ഇവിടെ വെള്ളമൊന്നും കയറത്തില്ല. നമുക്കിപ്പം പല ആൾക്കാർ ഈ പ്ലോട്ടൊക്കെ നോക്കി വരുമ്പോഴത്തേക്കും ആരെങ്കിലും പറഞ്ഞു കൊടുക്കും സെന്റിന് പതിനഞ്ച് രൂപയാണ് അവർ ചോദിക്കുന്നതെന്നൊക്കെ പറഞ്ഞു കൊടുക്കും. ഈ പ്രോപ്പർട്ടി നോക്കി വരുമ്പോൾ ഇവിടെ ആരുടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപയെന്നൊക്കെ പറഞ്ഞു കളയും കേട്ടോ. ശരിക്കും അത്രയൊന്നുമില്ല. ഇത് നമുക്ക് ഉദ്ദേശിക്കുന്ന വില സെന്റിന് പന്ത്രണ്ട് ലക്ഷം രൂപ മാത്രമാണ്. ഇതിൻ്റെ വില എഴുതിയ വിൽക്കാനുണ്ടെന്ന് പറഞ്ഞ് എഴുതിയ സാധനമാണ് അങ്ങ് മേളിൽ വലിച്ചു കെട്ടിയിരിക്കുന്നത് കേട്ടോ. നമ്മൾ താഴെയൊക്കെ വലിച്ചു കെട്ടിയിരുന്നപ്പോഴത്തേക്കും ഇവിടെ വെച്ചിരുന്നപ്പം ഡെയിലി വന്ന് വലിച്ചു കീറി കളയുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് മേളിലേക്ക് കെട്ടിയത്. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് കൊഞ്ചറവിളയിലാണ്. കൊഞ്ചറവിള ദേവീക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ മാറി നമുക്കൊരു നാല് പോയിൻറ്റ് ഒൻപത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമുക്കിപ്പം പല ആൾക്കാർ ഈ പ്ലോട്ടൊക്കെ നോക്കി വരുമ്പോഴത്തേക്കും ആരെങ്കിലും പറഞ്ഞു കൊടുക്കും സെന്റിന് പതിനഞ്ച് രൂപയാണ് അവർ ചോദിക്കുന്നതെന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഓണർ ഈ ഒരു കാര്യം നമ്മളടുത്ത വീഡിയോ പറയാൻ പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. ശരിക്കും ഇതിന് ഉദ്ദേശിക്കുന്ന വില സെന്റിന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഇപ്പുറത്തൊക്കെ നമുക്കൊരു അംഗൻവാടി പ്രവർത്തിക്കുകയാണ് കേട്ടോ ഈ വീട്ടിൽ. അതിൻ്റെ തൊട്ടടുത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടിയാണ്. നമുക്കിതാ ഇവിടെ കല്ലിട്ട് തിരിച്ചിട്ടുണ്ട്. ദേ ഇവിടെ കല്ലിട്ടിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്തേക്ക് വഴിയിട്ട് അത് പിൻവശത്തേക്കുള്ള പ്ലോട്ടിലേക്കുള്ള വഴിയാണ്. അപ്പോൾ ഇവിടെ തൊട്ട് നമുക്കിതാ ഈ ഒരു കാട് പിടിച്ച് കിടക്കുന്നതിൻ്റെ അപ്പുറത്തേക്കൊരു കല്ലുണ്ട്, ഇതിൻ്റെ അപ്പുറത്തേക്കൊരു കല്ലുണ്ട്. അങ്ങനെ ബാക്കിലേക്ക് നമുക്കൊരു നല്ലൊരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ കിടക്കുന്ന നല്ല നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ടോട്ടലായിട്ട് നാല് പോയിൻറ്റ് ഒൻപത് സെൻറ്റാണ് വരുന്നത്. നമ്മുടെ കൊഞ്ചറവിള ദേവീക്ഷേത്രത്തിൽ നിന്ന് വളരെ അടുത്താണ്. നമുക്കിതാ അതുപോലെ ഈ ഇതിൻ്റെ അപ്പുറത്തൂടെ പോകുന്നത് കിള്ളിയാറാണ്. അപ്പോൾ ചോദിക്കും വെള്ളം കയറുമെന്ന്. ഇവിടെ വെള്ളമൊന്നും കയറത്തില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. നേരിട്ട് വന്ന് പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്ത് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് വാങ്ങിയാൽ മതി. അപ്പോൾ ഈ കിള്ളിയാറിൻ്റെ അവിടെ നിന്ന് നമുക്കൊരു പാലം കാണാൻ സാധിക്കും. ആ പാലം ക്രോസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കാലടി എത്താം കേട്ടോ. കാലടി ഇവിടെ നിന്ന് കാലടി ജംഗ്ഷനിലേക്ക് ഏകദേശം ഒരു അറുന്നൂറ് മീറ്ററാണ് വരുന്നത്. അതുപോലെ തന്നെ ആറ്റുകാൽ ദേവീ ക്ഷേത്രത്തിലേക്ക് നമുക്കൊരു രണ്ട് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ സാധിക്കും. നമുക്കിവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ വരത്തില്ല, അതിൽ നിന്നും പെട്ടെന്ന് തന്നെ എത്തിപ്പെടാം. അപ്പോൾ അങ്ങനെ നല്ലൊരു ലൊക്കേഷനിൽ, പ്രൈം ലൊക്കേഷൻ എന്ന് തന്നെ പറയാം, അവിടെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിനുദ്ദേശിക്കുന്ന വില സെൻറ്റിന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ വേഗം തന്നെ ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. നമുക്കിവിടെ നിന്ന് തിരുവനന്തപുരം സിറ്റിക്കകത്തേക്ക് എവിടെ കയറാനാണെങ്കിലും നല്ല ഈസിയാണ്. നമുക്കിനി ഇവിടെ നിന്ന് ബൈപ്പാസിലേക്ക് കയറാൻ വളരെ അടുത്താണ്. അതുപോലെ തന്നെ സിറ്റിക്കകത്തേക്ക് ഇപ്പോൾ തമ്പാനൂരിലേക്കായാലും റെയിൽവേ സ്റ്റേഷനായാലും അതെല്ലാം വളരെ അടുത്തായിട്ട് കിടക്കുന്ന നല്ലൊരു ലൊക്കേഷനാണ്. മിസ്സാക്കല്ലേ.